ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത്, ഞാനൊരു രാവിലെ ഒന്നൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു സ്റ്റിക്കറിൻ്റെ. അപ്പം തന്നെ ഒരുപാട് പേരിനോട് ചോദിച്ച് അതിൻ്റെ ഒരു കിറ്റ് ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരുപാട് പേഴ്സണൽ മെസ്സേജായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിരുന്നു അതിൻ്റെ ഒരു കിറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അഞ്ച് ഗോൾഡിൻ്റെ ബോ ഉണ്ടാവും. അതുപോലെ തന്നെ ആലിഗേറ്റർ ക്ലിപ്പ്, അത് ഒരു ജോഡി, രണ്ട് ജോഡി, മൂന്ന് ജോഡി, നാല് ജോഡി, നാല് ജോഡി ആലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടാവും. പിന്നെ അഞ്ച് ഗോൾഡിൻ്റെ ബോ ഉണ്ടാവും. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു നാല് മോഡൽ ഷീറ്റാണ്. അപ്പോൾ ഈ ഒരു ഷീറ്റ് ഈ ഒരു വലിപ്പം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ഷീറ്റ് ഈ ഒരു വലിപ്പം ഉണ്ടാവും. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഷീറ്റ്, അത് ഈ ഒരു വലിപ്പം ഉണ്ടാവും. പിന്നെ ഈ ഒരു ഷീറ്റ്, ഇത് ഈ ഒരു വലിപ്പം ഉണ്ടാവും. പിന്നെ ഇത് ഇതും ഒരു വലിപ്പം ഉണ്ടാവും. അപ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു ഇതുകൊണ്ട് രണ്ട് ഹെയർ ബാൻഡ് ഉണ്ടാക്കാം. അതായത് ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹെയർ ബാൻഡ് അല്ല, രണ്ട് ഹെയർ ബാൻഡ് ഉണ്ടാക്കാം. രണ്ട് ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ലാസ്റ്റ് നമ്മൾ ചിലപ്പോൾ അതല്ല, ഇനി നിങ്ങൾക്ക് ഒരു ഹെയർ ബാൻഡും അതല്ല രണ്ട് ആലിഗേറ്റർ ക്ലിപ്പാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല രണ്ട് ഹെയർ ബാൻഡ് വേണമെച്ചെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. എന്തായാലും രണ്ടെണ്ണത്തിനുള്ളത് ഈ ഒരു പീസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു പീസ്, അതെ ഈ ഒരു പീസും രണ്ട് ഹെയർ ബാൻഡിന് ഉണ്ടാവും. അതുപോലെ തന്നെ രണ്ട് ആലിഗേറ്റർ ക്ലിപ്പിനും ഉണ്ടാവും. ഒന്നുകിൽ രണ്ട് ആലിഗേറ്റർ ക്ലിപ്പ് ഒരു ഹെയർ ബാൻഡ്, അല്ലെങ്കിൽ രണ്ട് ഹെയർ ബാൻഡ്, അങ്ങനെയാവും ഈ ഒരു പീസും ഞാൻ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് ഇതും വരുന്നത്. ഇതും നമുക്ക് രണ്ട് ഹെയർ ബാൻഡിനും ചിലപ്പോൾ രണ്ട് ആലിഗേറ്റർ ക്ലിപ്പിനും അങ്ങനെ ആയിട്ട് ഉണ്ടാവും. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പീസും കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു പീസ്. ഇതും അതെ, രണ്ട് ആലിഗേറ്റർ ക്ലിപ്പ് അല്ലെങ്കിൽ രണ്ട് ബോ ചെയ്യാനുള്ളത് ഷീറ്റ് ഉണ്ടാവും. അങ്ങനെയാണ് ഇതും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതും അതെ, ഇത് ചിലപ്പോൾ രണ്ട് ഹെയർ ബാൻഡ് അല്ലെങ്കിൽ രണ്ട് ആലിഗേറ്റർ ക്ലിപ്പ് അങ്ങനെ ചെയ്യാനുള്ള, അതിന് കൂടുതൽ ചെയ്യാനുള്ളത് ഉണ്ടാവും എന്നാണ് എനിക്കൊരു തോന്നൽ. ഇത് മാത്രം കേട്ടോ, ബാക്കിയുള്ളതൊക്കെ ഈ രണ്ടെണ്ണം വെച്ചിട്ട് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കിറ്റിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, ഇത്രയും സാധനങ്ങൾ. അത് അതുപോലെ തന്നെ അഞ്ച് കളറ് ഷീറ്റ്, നാല് ജോഡി ആലിഗേറ്റർ ക്ലിപ്പ്, അഞ്ച് വയ ഇത് ഗോൾഡ് ബോ. അപ്പം ഇത്രയാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടോ, ഇതിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. പിന്നെ ഞാൻ പറയണത് ആദ്യം വരുന്നവർക്കാവും ചിലപ്പോൾ ഈ ഷീറ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് വേണമെന്നുള്ളവർ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.